പൂരപ്രേമികൾക്ക് ആവേശമായി ചവിട്ടുകളി അരങ്ങേറി. പട്ടാമ്പി കൈപ്പുറം ചിനവതിക്കാവ് പൂരത്തിന്റെ ഭാഗമായാണ് ചവിട്ടുകളി അരങ്ങേറിയത്. അന്യം നിന്ന് പോകുന്ന കലയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ജനപതി കലാസ്വാദക കൂട്ടായ്മയാണ് ചവിട്ടുകളി പുനരവതരിപ്പിച്ചത്.
പാലക്കാട് ജില്ലയിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നുമുള്ള കലാകാരന്മാർ ചവിട്ടുകളിയിൽ ചുവടുവച്ചപ്പോൾ കൈപ്പുറം ഗ്രാമത്തിനും ആവേശനായി. മുൻകാലങ്ങളിൽ ചെനവതിക്കാവ് പൂരത്തിനു ശേഷം സ്ഥിരമായി ചവിട്ടുകളി നടക്കാറുണ്ടായിരുന്നു. കുറേക്കാലമായി അന്യം നിന്ന കലയെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കൈപ്പുറത്തെ ചവിട്ടുകളി കലാസ്വാദക കൂട്ടം ജനപതിയാണ് നാലു വർഷം മുൻപ് ചവിട്ടുകളിയുമായി സജീവമായത്.
ഞങ്ങൾ കഴിഞ്ഞ നാല് വർഷം മുമ്പ് രൂപം കൊള്ളുകയും വള്ളുവനാടിൻ്റെ കാവുകളിലാണ് സാധാരണഗതിയിൽ ചവിട്ടുകളി. നിങ്ങൾക്കറിയാം, തൊട്ടടുത്ത് അങ്ങാടിപ്പുറത്തും മുളയങ്കാവിലും തൂതയിലൊക്കെ ഇത്തരം വലിയ കളിക്കൂട്ടങ്ങളുണ്ടായിരുന്നു. ഞങ്ങളുടെ കാവിലും വർഷങ്ങളോളം ഈ കളി ഉണ്ടായിരുന്നു. ഒരു ഇടക്കാലത്ത് നിന്നുപോയി. ഇപ്പോൾ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞങ്ങൾ ഈ ചെറിയൊരു കൂട്ടായ്മ രൂപീകരിച്ച് ഇത്തരത്തിലുള്ള നാടിൻ്റെ പല പ്രദേശത്തുള്ള കലാകാരന്മാരെ കൊണ്ടുവന്നു ഇവിടെയുള്ള ആളുകളും ചേർന്നാണ് ഇങ്ങനെ ഒരു കലാരൂപം ഇവിടെ ആവിഷ്കരിക്കുന്നത്. ഈ കലയിൽ നമ്മുടെ നാട്ടിലെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. ഓരോ വിഷയങ്ങളും, അതുപോലെ തന്നെ അവരുടെ ജോലി സമയത്തുള്ള നേരം പോക്കിൻ്റെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെട്ട എല്ലാ കാര്യങ്ങളും പാട്ടിലൂടെ, അതുപോലെ അവരെ സമരങ്ങൾ, പ്രതിഷേധങ്ങൾ എല്ലാം ആ കാലത്തും അവർ പാട്ടിലൂടെയാണ് പ്രകടിപ്പിച്ചിരുന്നത്. ഈ ഒരു കൂട്ടായ്മ, ജനപതി എന്ന കൂട്ടായ്മയാണ് ഈ നാലാമത്തെ വർഷമാണ് ഇപ്പോൾ ചിന്നോതിക്കാവിൽ ഈ കൂട്ടായ്മ.
പാട്ടുപാടിയും എതിർപ്പാട്ടുപാടിയും പൊടിപാറ്റി ചവിട്ടി പാടിയുമെല്ലാം കലാകാരന്മാർ ചവിട്ടുകളിയിൽ ചുവടുവച്ചു. സമകാലിക വിഷയങ്ങളും കളിക്കാർ പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിച്ചു.
ദൈവികം, കാർഷികം, ജന്മിത്വം, ഇതിൽ നിന്ന് മൂന്നും ഉടലെടുത്തൊരു കലയാണ് ചവിട്ടുകളി. ക്ഷേത്രപ്രവേശനമില്ലാത്ത കാലഘട്ടത്തിൽ അടിസ്ഥാന വർഗം തൻ്റെതായ അധ്വാനത്തിൻ്റെ ബലത്തിൽ പരസ്പരം പറഞ്ഞും പാടിയും അവതരിപ്പിച്ച ഒരു കലയാണ് ചവിട്ടുകളി. ഈ രണ്ട് ജില്ലയുടെ വെട്ടത്തുനാടിൻ്റെയും വള്ളുവനാടിൻ്റെയും തനത് കലാരൂപം ചവിട്ടുകളിയാണ്. ഈ ചവിട്ടുകളിയിൽ നിന്നാണ് ബാക്കിയുള്ള കലാരൂപങ്ങളൊക്കെ ഉടലെടുത്തുണ്ടാവുക. തൊണ്ണൂറ് ശതമാനം അതിനാണ് സാധ്യത. ചവിട്ടുകളിക്ക് രാവോ പകലോ അച്ഛനോ മകനോ ഇല്ല, അതിന് പാട്ടും കളിയും തന്നെയാണ്. തൻ്റേതായ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ശത്രു ആയാലും ജന്മിയായാലും തമ്പുരാനായാലും വിളിച്ചു പറഞ്ഞ് പാടി അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു വേദിയാണ് ചവിട്ടുകളി.
ദൈവികം, കാർഷികം, ജന്മിത്തം എന്നിവയിൽ നിന്നും ഉടലെടുത്ത കലയാണ് ചവിട്ടുകളിയെന്നാണ് പറയപ്പെടുന്നത്. ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവ് തങ്കമ്മ, അൻപത് വർഷത്തിലധികമായി ശാസ്താംപാട്ട് കലയിൽ സജീവമായ രാമൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷേത്ര ഉത്സവത്തിനോടനുബന്ധിച്ചും ഓണം, വിഷു തുടങ്ങിയ വിശേഷാവസരങ്ങളിലും ഈ കലാരൂപം സാമൂഹ്യ വിനോദമായി ആവിഷ്കരിച്ചു പോന്നിരുന്നു. കളിക്കാർ വട്ടത്തിൽ നിന്നാൽ സംഘനേതാവ് ഒരു പാട്ടിന്റെ വരികൾ ആലപിക്കും. മറ്റുള്ളവർ അത് ഏറ്റുപാടും. രണ്ടു പ്രാവശ്യം പാടിക്കഴിഞ്ഞാൽ ഒരു സവിശേഷ താളക്രമത്തിൽ വട്ടമിട്ട് കയ്യാങ്ങത്തോടെ നൃത്തം ചവിട്ടുകയായി. News bureau, Pattambi.
Al Salama eye hospital, hospital road, Perinthalmanna.